ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇല്ലാത്ത ഗർഭം വെച്ച് കിട്ടിയ ശിവാനിക്ക് പീരീഡ്സ് ആവുന്നു കേട്ടോ. തനിക്ക് വേദന കൊണ്ട് സഹിക്കാൻ കഴിയുന്നില്ല. തനിക്ക് കഴിക്കേണ്ട മരുന്ന് കഴിക്കേണ്ടി വന്നിരിക്കുന്നു. എന്നാൽ ആ പാഡും തനിക്ക് വേണം. എന്നാൽ അത് എങ്ങനെ വാങ്ങും? അങ്ങനെയാണ് ശിവാനി മെഡിക്കൽ സ്റ്റോറിലോട്ട് വിളിച്ചു പറഞ്ഞ് ഈ ഒരു പാഡ് അവിടെ എത്തിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നിധി കണ്ടുപിടിക്കുന്നുണ്ട്. ആ പ്രിസ്ക്രിപ്ഷനും ശിവാനി അതും തെളിവ് നശിപ്പിക്കാൻ വേണ്ടി ആ പ്രിസ്ക്രിപ്ഷൻ ചീന്തിക്കളയുന്നു. പിന്നീട് ജനലിനുള്ളിലൂടെ ഇടുന്നു. അത് നിധിയുടെ കൈകളിൽ കിട്ടുന്നു. നിധി അത് കൂട്ടിച്ചേർത്ത് ഗൗതമും നിധിയും കൂടി ആ മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് അന്വേഷിക്കുന്നു ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരാഴ്ചത്തെ ഫുൾ എപ്പിസോഡാണ് ഈ പറയുന്നത്. അങ്ങനെ അതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് നിധി ആ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് എന്ത് ഗുളികയാണ് ശിവാനി വാങ്ങിയത് എന്നുള്ള സത്യം മനസ്സിലാക്കുമ്പോൾ ഗൗതമും നിധിയും ഞെട്ടിപ്പോവാണ് കേട്ടോ. താൻ സംശയിച്ചതുപോലെ തന്നെ കോടതിയിൽ തെളിയിക്കപ്പെടാതെ പോയ ആ സത്യം കോടതി ആരുടെ സഹായത്തോടു കൂടി അവളെ ഗർഭമുണ്ടെന്ന് പറഞ്ഞതും ഒക്കെ പച്ചക്കള്ളമാണെന്ന് മനസ്സിലാക്കണം കേട്ടോ. ഇതെല്ലാം അറിഞ്ഞ ഗൗതം ഒരു തീരുമാനമെടുക്കുന്നു, നമുക്കിനി ഡോക്ടറുടെ അരികിലോട്ട് പോകണമെന്ന്. ആ സമയം ഡോക്ടറാണെങ്കിലോ ഇല്ല എന്ന് പറയുന്നു. നാളത്തേക്ക് അപ്പോയിൻമെൻറ്റ് തരാമെന്നും പറഞ്ഞ് അവർ ആ അപ്പോയിൻമെൻറ്റ് എടുക്കുന്നു കേട്ടോ. പിന്നീട് വീട്ടിൽ വന്ന നിധി, ശിവാനി നീയൊന്ന് നിന്നേ, നിനക്ക് ഈ വീട്ടിൽ ഇനി അധിക നാളില്ല, ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നീ പോവുമെന്ന് പറയുമ്പോൾ ശിവാനിക്കൊരു പേടി വരുന്നു കേട്ടോ. ഇവൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവളെ പേടിക്കേണ്ടിയിരിക്കുന്നു എന്നും ഇവളാണല്ലോ എനിക്ക് ശത്രു, അതുകൊണ്ട് തന്നെ നിധിയുടെ ആ വാക്കുകളിൽ എന്തൊക്കെയുള്ളൂ എന്തൊക്കെയോ ഒരു മുള്ളും മുനയുമുണ്ട് എന്നിങ്ങനെ ശിവാനി മനസ്സിലാക്കുന്നു കേട്ടോ. ഇതേ സമയം മെഡിക്കൽ സ്റ്റോറിൽ നിന്നും അവർ പോന്നതിന് ശേഷം ഒരു അമ്പലത്തിൽ പോയി പ്രസാദം വാങ്ങുന്നുണ്ട് കേട്ടോ നിധി. അപ്പോൾ ഗൗതം ചോദിക്കുന്നുണ്ട് എന്തിനു വേണ്ടി എന്ന് ചോദിക്കും. അതൊക്കെയുണ്ട് ഗൗതം, നീ വീട്ടിലോട്ട് വാ എന്ന് പറഞ്ഞ് നേരെ പോകുന്നത് പ്രണവിൻ്റെ റൂമിലോട്ടാണ്. അപ്പോൾ പാറു തടയാണ്, എന്തിന് പ്രണവിൻ്റെ റൂമിലോട്ട് പോകുന്നുണ്ട്? അത് ഒക്കെ ഉണ്ട് അമ്മേ, ചില സത്യങ്ങൾ അമ്മയിൽ നിന്ന് മറച്ചു വെക്കണം. കാരണം എല്ലാ സത്യങ്ങളും അമ്മയോട് തുറന്നു പറയാൻ കഴിയില്ല. ചില സത്യങ്ങൾ അമ്മയോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അത് അമ്മക്ക് ആ ലെവലിൽ കാണാൻ പറ്റത്തില്ല. മറച്ചു വെക്കേണ്ട സമയം വരെ മറച്ചു വെക്കേണ്ടി വരും. പൊട്ടിക്കേണ്ട സമയത്തേ അത് പൊട്ടിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് അമ്മയ്ക്ക് അത് ഉള്ളിൽ കൊണ്ടു നടക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഇനി അമ്മയോട് ആ സമയമാകുമ്പോൾ പറയാമെന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ പാറുവിനാണെങ്കിലും എന്തൊക്കെയോ പ്രശ്നം ശിവാനിയിലുണ്ടല്ലോ എന്ന് പാറു മനസ്സിലാക്കുന്നു കേട്ടോ. അങ്ങനെ ഗൗതമും നിധിയും കൂടിയിട്ട് ശിവാനിയുടെ റൂമിലോട്ട് കയറി ചെല്ലുമ്പോൾ പ്രണവ് പറയുന്നുണ്ട്, എന്താ ഏട്ടാ? അതെ, ഞങ്ങൾ ഇന്ന അമ്പലത്തിൽ നിന്ന് വരികയാണ്, അവിടെ നിന്ന് പ്രസാദം വാങ്ങിയിരിക്കുന്നു, ഇത് ശിവാനിയുടെ നെറ്റിയിൽ തൊട്ട് കൊടുക്കണം, നിൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രത്യേക അർച്ചനയും വഴിപാടൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ശിവാനി ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, ഈ സമയത്ത് തനിക്ക് പ്രസാദം തൊടാൻ പാടില്ലല്ലോ, അതും അമ്പലത്തിൽ നിന്ന് വഴിപാടൊക്കെ ചെയ്ത പ്രസാദം താൻ തൊട്ട് കഴിഞ്ഞാൽ അത് പ്രശ്നമാണല്ലോ എന്ന് ശിവാനി മനസ്സിലാക്കി. ശിവാനി പറയണേ, അയ്യോ എനിക്കത് വേണ്ട, ഞാൻ പിന്നെ തൊട്ടോളാം എന്ന് പറയുമ്പോൾ അത് പറ്റത്തില്ല, നീ തൊട്ടേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ അത് പറ്റത്തില്ല, പിന്നെ തൊട്ടോളാം, ഞാൻ കുളിച്ചിട്ടില്ല, അങ്ങനെയില്ല ഇങ്ങനെയില്ല എന്നൊക്കെ പറഞ്ഞ് ശിവാനി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുമ്പോൾ ഇവർക്ക് എന്തൊക്കെയോ പന്തികേട് അവിടെ തോന്നുന്നു കേട്ടോ.
അങ്ങനെ ഉറപ്പിച്ചു, തീർച്ചയായും അവൾക്ക് ഇത് തന്നെ പീരീഡ്സ് ആയിരിക്കെ തന്നെ, അതുകൊണ്ട് അവളെ പിടിക്കപ്പെടണം. അതിനെന്താ ഇനി ഗൗതം വഴി എന്നൊക്കെ പറയുമ്പോൾ ഗൗതം നിധിക്കൊരു സർപ്രൈസ് കൊടുക്കണം കേട്ടോ. ഇതാ ഈ മാല നീ വെച്ചോ. അയ്യോ എന്തൊരു ഭംഗിയുള്ള മാല, ഈ മാല എനിക്ക് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു എന്ന് നിധി പറയുമ്പോൾ, എടോ ആ മാല നീ എടുത്തോ, ഇതെന്റെ ഒരു സർപ്രൈസാണ് എന്നും പറഞ്ഞ് ഗൗതം ആ മാല നിധിയുടെ കഴുത്തിൽ കെട്ടാൻ പറയുന്നു. നിധി അത് കഴുത്തിൽ കെട്ടുമ്പോൾ ഗൗതമിന്റെ കയ്യിലൊരു ലാപ്ടോപ്പ് ഉണ്ടാവും കേട്ടോ. അതിൽ ഗൗതമിന്റെ മുഖം ഇങ്ങനെ കാണാൻ, ഇതെന്ത് നീ ഇവിടെ ഇരിക്കല്ലേ, പിന്നെ നിന്റെ എന്റെ മുഖത്തോട്ടല്ലേ ലാപ്ടോപ്പ് ആക്കി വെച്ചിരിക്കുന്നത്, പക്ഷേ ഇതെങ്ങനെ ഗൗതമിനെ ഇവിടെ കാണിക്കുന്നത്? അതൊക്കെ ഉണ്ടല്ലോ, ആ മാലയിലുണ്ട് സർപ്രൈസ്. എന്തെന്ന് ചോദിക്കുമ്പോൾ അതെ ആ മാലയിൽ ഞാൻ ലോക്കറ്റിൽ ഒളിക്യാമറ വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നിധി അത് നോക്കണം കേട്ടോ. ഈശ്വര, ഇതെന്തിന് ഗൗതം ഇത്രയും വലിയൊരു സാഹസം ചെയ്തതെന്ന് പറയുമ്പോൾ, ഉണ്ടടോ നമ്മൾ പിടിക്കപ്പെടാൻ പോവുകയല്ലേ, ഇനി അവളെ അവളുടെ താണ്ഡവം നമുക്ക് നിർത്തണ്ടേ? വേണം തീർച്ചയായും, അത് തന്നെ. ഡോക്ടറുടെ അരികിലോട്ട് നീ പോകുമ്പോൾ വേഷം മാറി ഈ ഒരു മാലയും കഴുത്തിലിട്ട് പോകണം എന്നുള്ള തീരുമാനം ഗൗതം പറയുന്നു കേട്ടോ. അങ്ങനെ ഗൗതമിന്റെ വാക്കുകൾ കേട്ട് ഇവർ രണ്ടാളും പിറ്റേ ദിവസം അതിരാവിലെ തന്നെ അവിടെ നിന്നും ഇറങ്ങുകയാണ്. ഡോക്ടറുടെ റൂമിലോട്ട് കയറുകയാണ്, വേഷം മാറിയിരിക്കുകയാണ്. ഡോക്ടറാണെങ്കിലോ ആദ്യം ആരാ എന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഞാൻ യു കെയിൽ നിന്ന് വരികയാണ്, എനിക്ക് ഒത്തിരി നാളായി എനിക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നില്ല, എന്നാൽ അതിനെ ചൊല്ലി എന്റെ അമ്മായി അമ്മയും ഭർത്താവും എന്നെ മാനസികമായി പീഡിപ്പിക്കുന്നു. പക്ഷേ എന്റെ ഭർത്താവ് കുറച്ചൊക്കെയോ അലിവുള്ളവനാണ്, പക്ഷേ എന്റെ അമ്മായി അമ്മ ഒത്തിരി ബുദ്ധിമുട്ടിക്കലാണ് എന്നെ ഇതിന്റെ പേരിൽ ബുദ്ധിമുട്ടിക്കുന്നത്. മൂന്നാല് മാസം കഴിഞ്ഞാൽ ഞാൻ യു കെയിലേക്ക് തിരികെ പോവുക തന്നെ ചെയ്യും. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഈ മൂന്ന് മാസം അവരുടെ മുന്നിലൊന്ന് പിടിച്ചു നിൽക്കാൻ ഞാൻ ഗർഭിണിയാണെന്നുള്ള ആ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് തരാൻ പറ്റുമോ? അയ്യോ കുഞ്ഞെ, നീ എന്താ ഈ പറയുന്നത്? ഒരു ഡോക്ടർ അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഒന്നും തരാൻ പറ്റില്ല, ഇല്ലാത്ത കള്ളങ്ങൾ പറഞ്ഞ് ഒരു ഡോക്ടർക്കും അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ, ഡോക്ടറെ ഞാൻ എത്ര പണം വേണമെങ്കിലും ഡോക്ടറുടെ മുന്നിൽ വെച്ച് തരാം, എനിക്ക് എന്റെ ജീവിതം ഞാനും എന്റെ ഭർത്താവും ഒരുമിച്ച് പോകണം, ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ചെന്നതിന് ശേഷം പിന്നീട് ട്രീറ്റ്മെൻറ്റൊക്കെ തുടങ്ങും, ഞാൻ ഈ നാട്ടിൽ തന്നെ ഉണ്ടാവില്ല, പിന്നെ ഡോക്ടർക്ക് ഞങ്ങൾ എങ്ങനെ പിടിക്കപ്പെടുമോ എന്നുള്ള പേടി ഡോക്ടറിലും വേണ്ട, ഡോക്ടർക്ക് പണം എത്ര വേണമെങ്കിലും തരാം, ഒരു കുടുംബം രക്ഷപ്പെടുന്ന കാര്യമല്ലേ എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയണേ ശരി നിങ്ങൾ പണം ഇവിടെ വെച്ചോളൂ, ഞാൻ എന്തായാലും മെഡിക്കൽ റിപ്പോർട്ട് ഇപ്പം തരാം എന്ന് പറയുമ്പോൾ ഡോക്ടർക്ക് ആ ചെക്ക് എഴുതി കൊടുക്കുന്നു കേട്ടോ നിധി. അങ്ങനെ ഡോക്ടർ ആവശ്യപ്പെട്ടത് പോ അത്ര പണം നിധി എഴുതി കൊടുക്കുമ്പോൾ ഉടൻ തന്നെ ഇതെല്ലാം ഗൗതം ലാപ്പിലിരുന്നിട്ട് തന്റെ ഡോക്ടർ സംസാരിക്കുന്ന സംഭാഷണങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ താൻ അത് യു എസ് ബിയിലോട്ട് പകർത്തുന്നുണ്ട് കേട്ടോ. ഈ സമയം ഇതൊന്നും ഡോക്ടർക്ക് അറിയില്ല. അങ്ങനെ ഡോക്ടർ ഒരു യു കെ കാരത്തിയാണ്, അവൾ പണച്ചാക്കാണ് എന്ന് കരുതി ഡോക്ടർ ആ സർട്ടിഫിക്കറ്റ് നിധിക്ക് കൊടുക്കുമ്പോൾ നിധിയാണെങ്കിലോ ഹൗ രക്ഷപ്പെട്ട് ഇത് മതിയെന്ന് പറഞ്ഞ് രണ്ട് തെളിവ് നിധിയുടെ കൈകളിൽ കിട്ടിയിട്ടോ. ഒന്ന് പ്രിസ്ക്രിപ്ഷൻ, രണ്ടാമത്തത് ഒന്ന് മെഡിക്കൽ സ്റ്റോറിലെ ആ പയ്യൻ, രണ്ടാമത്തത് ഡോക്ടറുടെ വായ കൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞതും കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുത്തതും അതൊക്കെ ഒന്ന് കേട്ടോ.
എന്നാൽ ഈ സമയം ശിവാനിയാണെങ്കിലോ, ഇവൾ എന്തിനാ പതിവില്ലാത്തൊരു പ്രസാദം എനിക്ക് തന്നിരിക്കുന്നത്? അവൾ എന്നോടൊരു സൂചനയും തന്നു, നിന്നെ അധികം ഈ വീട്ടിൽ നിർത്തില്ലെന്ന്. അപ്പോൾ അതിനർത്ഥം എന്താ? അവൾ എനിക്ക് എനിക്കെതിരെ എന്തോ പദ്ധതി തയ്യാറാക്കുന്നുണ്ട്. വസുന്ധരേൻ്റെ അവൾ കുപ്പിയിൽ ഒതുക്കിയെങ്കിൽ തീർച്ചയായും എന്നെയും അവൾ എന്തെങ്കിലും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് മുന്നോടിയായി നടക്കുന്നത് നല്ലതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് തൻ്റെ നാടകം ശിവാനി ചെയ്യണം കേട്ടോ. അങ്ങനെ പ്രണവ്, ശിവാനി ഇനി വാതിൽ തുറക്ക്, ശിവാനി ഇനി വാതിൽ തുറക്ക്. അത് കേട്ടിട്ട് പാറു ഓടി വരെ, എന്താടാ അമ്മേ, അവളിതാ എന്നോട് വഴക്കിട്ട് വാതിലടച്ചിരിക്കുന്നു. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, എനിക്ക് മതി, എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെയില്ല, പിന്നെ എന്തിന് ഞാൻ ഈ കുഞ്ഞിനെ ചുമക്കണം, അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല, എനിക്കെല്ലാം കൊണ്ടും മടുത്തു, ഈ കുഞ്ഞു വേണ്ട എന്നുള്ള തീരുമാനം എടുത്ത് ശിവാനി ഉള്ളിൽ നിന്നിങ്ങനെ കരയാണ് കേട്ടോ. ഈ സമയം അഭിനയമായിരിക്കും, അതൊന്നും പ്രണവിനും അറിയില്ല, അതുപോലെ തന്നെ പാറുവിനും അറിയില്ല. അപ്പോൾ പ്രണവ് പറയുന്നുണ്ട്, മോളെ നീ ഒന്നും ചെയ്യല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പാറുവും പറയുന്നുണ്ട്, മോളെ നിൻ്റെ വയറ്റിൽ ഇരട്ട കുഞ്ഞുങ്ങളാണ്, നീ ഒരിക്കലും അതും ഇതൊന്നും ചെയ്യല്ലേ എന്ന് പറയുമ്പോൾ, ഇല്ല ഞാൻ ഇനിയില്ല, എൻ്റെ കുഞ്ഞുങ്ങളും ഈ ഭൂമിയിലില്ല, എൻ്റെ ഭർത്താവ് എന്നെ മനസ്സിലാക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിന് ജീവിതം എന്ന് പറഞ്ഞിട്ട് അത് കളയാൻ ശ്രമിക്കുകയാണ് കേട്ടോ. ശ്രമിക്കുന്നതായി ഇവരെ തോന്നിപ്പിക്കുന്ന അഭിനയം നടത്തണം. പിന്നീട് വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ട് ചുമരിൽ ചെന്ന് തലയങ്ങ് ഇടിക്കലും. അപ്പോഴേക്കും പ്രണവ് എന്താ ശിവാനി എന്ന് പറഞ്ഞ് കതക് തല്ലി പോ തുറന്നു നോക്കുമ്പോൾ തൻ്റെ ഭാര്യ ചുമരിൽ ഇങ്ങനെ ചോര കൊണ്ട് കുളിച്ച് കിടക്കുന്ന ആയിരിക്കൂട്ടെ കാണുക. അപ്പോൾ ശിവാനിക്ക് നല്ല വേദനയുണ്ട്, പക്ഷെ തനിക്കത് ചെയ്തേ പറ്റുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശിവാനി ഇനി എന്ത് പണിയാണ് ചെയ്തത്? ഇല്ല എന്നെ തൊടണ്ട പ്രണവ്, എന്നിട്ട് തല ചുറ്റുന്നത് പോലെ വീഴുന്നത് പോലെയൊക്കെ അങ്ങ് കാണിക്കൂ, എന്നെ തൊടണ്ട, നീ മാറി നിൽക്ക് മാറി നിൽക്ക്, നീ എന്നെ തൊടണ്ട, നിനക്ക് എന്നെയും വേണ്ട എൻ്റെ കുഞ്ഞുങ്ങളെയും വേണ്ടെങ്കിൽ ഞാൻ ഇനി മരിക്കുന്നേ ഉള്ളൂ, നീ നിനക്ക് എന്നെ സ്വീകരിക്കാൻ വയ്യെങ്കിൽ ഞാൻ എന്തിന് ഇത്രയും വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കണമെന്ന് പറയുമ്പോൾ പാറു ചൂടാവണേട്ടോ, എന്ത് കണ്ടിട്ടാടാ നീ നിൽക്കുന്ന പ്രണവ്, മര്യാദയ്ക്ക് ഇവളെ ഡോക്ടറെ അടുത്തോട്ട് കൊണ്ടുപോ എന്നുള്ള വാക്കുമായിട്ടോ. ഇതേ സമയം ഡോക്ടറെ അടുത്തേക്ക് ശിവാനിയെ കൊണ്ടുപോവാണ്. പിന്നീടാണെങ്കിലോ വസുന്ധര പൊട്ടിത്തെറിക്കാണ്, ഇതൊക്കെ എന്താ ഇവിടെ നടക്കുന്നത്, ഒന്നും തന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വസുന്ധര പൊട്ടിത്തെറിക്കുന്നു. ഇതേ സമയം ഡോക്ടറുടെ അരികിലോട്ടെത്തിയ ശിവാനിയെ കാണാണ് ഡോക്ടർ, എന്താ നിൻ്റെ നെറ്റിയിൽ നിന്നും ചോര, ഇനിയിപ്പോൾ ഇതും അഭിനയമാണോ, വല്ല രക്തം ആക്കിയതാണോ, ആരെങ്കിലും എന്തെങ്കിലും പറ്റിക്കാൻ വേണ്ടിയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ല ഡോക്ടർ, ഇത് എൻ്റെ തല പൊട്ടിയത് തന്നെ എന്നിട്ട് പറയാണ്, നിധി എന്ന പറയുന്ന ആൾക്ക് എന്നെ സംശയമുണ്ട്, അവളിൽ എന്തൊക്കെയോ കിട്ടിയതുപോലെ തോന്നുന്നു, ഒരു പക്ഷേ ഡോക്ടറിലോട്ട് അവൾ വരാൻ ചാൻസ് കൂടുതലാണ്, അതുകൊണ്ട് തന്നെ ഡോക്ടർ ഒന്നും തന്നെ പുറത്ത് പറയരുത്. അതെന്താ നിനക്ക് അങ്ങനെ തോന്നാൻ? അതെ ഡോക്ടറെ, എനിക്ക് ഗർഭമില്ലെന്ന് അവൾക്ക് തോന്നിയിരിക്കുന്നു, അവളുടെ ഭർത്താവിനും. അപ്പോൾ അവളിവിടെ വരാൻ വരുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അതെന്താ നിനക്ക് അങ്ങനെ തോന്നാൻ? തീർച്ചയായും അവൾ ഏതെങ്കിലും വേഷത്തിൽ ഇവിടെ വരുമെന്ന് പറയണ്ട. അപ്പോൾ ഈ സമയം ഇങ്ങനെ ഡോക്ടർ മിണ്ടാതാവാണ്. ഇതേ സമയം എന്താ ഡോക്ടർ മിണ്ടാത്ത? അല്ല, ഇന്നിവിടെ ഒരു യു കെയിൽ നിന്ന് ഒരു സ്ത്രീ വന്നിരുന്നു. യു കെയിൽ നിന്നോ? അതെ, ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞ് ശിവാനി ആ C C T V footage കാണിച്ചു തരാൻ ഡോക്ടറോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ C C T V footage നോക്കുമ്പോൾ അതിൽ നിന്ന് ഒരൊറ്റയടിക്ക് ശിവാനിക്ക് മനസ്സിലാവുകയാണ് നിധി വേഷം മാറി വന്നിട്ടാണ് ഈ സത്യങ്ങൾ, അതായത് ഒരു മെഡിക്കൽ റിപ്പോർട്ട് തയ്യാറാക്കിയതെന്ന് മനസ്സിലാക്കുകയാണ്. ഇതേ സമയം ഇവരെന്തിനാ വന്നത് എന്ന് ഇങ്ങനെ ഡോക്ടറോട് ശിവാനി ചോദിക്കുമ്പോൾ അവരൊരു ഇല്ലാത്ത ഗർഭത്തിനൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ എന്ന് പറഞ്ഞ ഉടനെ ഈശ്വര, എല്ലാം കൈവിട്ടു പോയി, ഇനി ഞാൻ എന്ത് ചെയ്യും? നിങ്ങൾ എന്ത് പണിയാണ് ഡോക്ടറെ കാണിച്ചത്? നിങ്ങൾ എന്തിനാണിത് ചെയ്തത്? ഞാൻ നിങ്ങൾക്ക് അത്യാവശ്യം പണം ഇട്ട് തരുന്നുണ്ടല്ലോ, പിന്നെ അവർ പറഞ്ഞിട്ടുണ്ടാവില്ലേ നിങ്ങൾക്ക് പണം തരാമെന്ന്, അതുകൊണ്ടായിരിക്കും നിങ്ങൾ എനിക്ക് എഴുതി തന്നതുപോലെ കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി തന്നത്. എന്നാൽ ഞാൻ മാത്രമല്ല പിടിക്കപ്പെടുക, നിങ്ങളും പിടിക്കപ്പെടുമെന്ന് പറയുമ്പോൾ ഡോക്ടർക്ക് പേടിയാവുകയാണ് കേട്ടോ. ഈ സമയം തൻ്റെ വീട്ടിലെത്തുമ്പോൾ വസുന്ധര പൊട്ടിത്തെറിക്കുകയാണ്. വസുന്ധര ശിവാനിക്ക് മാനസികമായി എല്ലാവരും തകർക്കുന്നത് കൊണ്ടാണ് ശിവാനി സ്വന്തം ജീവനും കുഞ്ഞുങ്ങളൊക്കെ ഇല്ലാതാക്കാൻ നോക്കിയത് എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ഗൗതം പറയുന്നുണ്ട്, ആ അവൾ ചെയ്യട്ടെ, അവളെ പിടിക്കുമെന്ന് തോന്നുമ്പോൾ അവൾ അതും അതിലപ്പുറവും ചെയ്യും, എന്നാൽ അവൾക്കിനി ദിവസങ്ങളേ ഉള്ളൂ എന്ന് ഗൗതമും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഗർഭനാടകം പൊളിഞ്ഞു വീഴുന്ന എപ്പിസോഡാണ് ഈ ഒരാഴ്ചക്കുള്ളിൽ വരാൻ പോകുന്നത്. നെക്സ്റ്റ് ശിവാനി ഈശ്വരമംഗലത്ത് നിന്നും പുറത്താക്കുന്ന എപ്പിസോഡ് കേട്ടോ.